panachikkad ദക്ഷിണ മൂകാംബിയിലെ navarathri മഹോത്സവത്തിന് ബുധനാഴ്ച തിരിതെളിയും. വാഗ്ദേവത കുടികൊള്ളുന്ന panachikkad ദക്ഷിണ മൂകാംബിയിലെ ഈ വർഷത്തെ navarathri മഹോത്സവത്തിന് ബുധനാഴ്ച തിരിതെളിയും. പതിവ് പൂജകൾക്ക് ശേഷം രാവിലെ 8-ന് navarathri കലോപാസനയുടെ ഉദ്ഘാടനം Flowers Top Singer title winner Kumari Nivedita ഭദ്രദീപം തെളിച്ച് നിർവഹിക്കും. വ്യാഴാഴ്ച ദേശീയ സംഗീത നൃത്തോത്സവത്തിന് തുടക്കം കുറിക്കും. ചലച്ചിത്രതാരം ജയകൃഷ്ണനും തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും ചേർന്ന് വൈകിട്ട് 7:30-ന് ഭദ്രദീപം തെളിയിക്കുന്നതോടെയാണ് ദേശീയ സംഗീത നൃത്തോത്സവത്തിന് തുടക്കമാകുന്നത്. navarathri മഹോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കലോപാസകരെയും ഭക്തജനങ്ങളെയുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും Panachikkad Devaswom assistant manager KV Sreekumar പറഞ്ഞു.
ശ്രീകുമാർ. ഈ വർഷത്തെ navarathri ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. 2024-ലെ navarathri നാളെ ഒക്ടോബർ 2-ാം തീയതി ആരംഭിച്ച് 13-ാം തീയതി ഈ navarathri ആഘോഷം വിജയദശമി വിദ്യാരംഭത്തോടുകൂടി സമാപിക്കുന്ന മഹോത്സവം കഴിഞ്ഞ വർഷത്തെക്കാളുമൊക്കെ കൂടുതൽ തന്നെ ഭക്തജന പ്രവാഹം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. കലാകാരന്മാരുടെ എല്ലാവർക്കും അവസരം കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ആപ്ലിക്കേഷൻ തന്നിരിക്കുന്ന എല്ലാവർക്കും. പക്ഷേ മാക്സിമം ആൾക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം കൂടി. ശരിക്കും navarathri പൂജകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. navarathri സംഗീത ആരാധനയും സംഗീതോത്സവമൊക്കെ ആരംഭിക്കുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. അതുപോലെ പൂജ വെക്കുന്നത് 9-ാം തീയതി, 10-ാം തീയതി പൂജ വെച്ച് 2 ദിവസം കൂടുതൽ ഇരിക്കുന്നുണ്ട്. 11-ഉം 12-ഉം 13-ാം തീയതി പൂജയെടുത്ത് 13-ാം തീയതിയാണ് നമുക്കിവിടെ വിജയദശമി ആഘോഷവും വിദ്യാരംഭവും നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും panachikkad ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഒക്ടോബർ 10-ന് വൈകിട്ട് 6:30-ന് പരുത്തുംപാറ കവലയിൽ നിന്നും ഗ്രന്ഥമെഴുന്നള്ളിപ്പ് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ പൂജ വയ്ക്കും. 11-ന് ദുർഗാഷ്ടമിക്കും 12-ന് മഹാനവമിക്കും ശേഷം വിജയദശമി ദിനമായ 13-ന് പുലർച്ചെ 4 മണിക്ക് പൂജയെടുക്കും. തുടർന്ന് വിദ്യാരംഭം. ഭക്തജനത്തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ഏർപ്പെടുത്തിയിരിക്കുന്നത്. News bureau, Kottayam.